صحبه اجمعين اللهم رب اشرح لي صدري ويسر لي امري واحلل عقده من لساني يفقه قولي رب هب لي حكما والحقني بالصالحين اللهم الحمنا مراشد امورنا واعذنا من شرور انفسنا ومن سيئات اعمالنا صلى الله على سيدنا محمد وعلى اله وصحبه اجمعين اما بعد فاعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. وقال أيضا: والعاقبة للمتقين. وقال النبي صلى الله عليه وسلم إن أولى الناس بي المتقون من كانوا ومن حيث أو كما قال رسول الله <تصفيق> <تصفيق> الله سبحانه وتعالى ان <applause> മസ്ജിദിൽ നമ്മെ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ അനുഗ്രഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ജന്നാത്തിൽ കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുപോയ വലുതും ചെറുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അറിഞ്ഞും അറിയാതെയും ഒറ്റയ്ക്കും കൂട്ടായുമൊക്കെ ചെയ്തു പോയ പാകപ്പിഴകളെല്ലാം അവന്റെ കടാശം കൊണ്ട് നമുക്ക് മാപ്പ് ചെയ്തു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു ഇഷ്ടപ്പെട്ട നിലയിൽ അവന് പൊരുത്തപ്പെട്ട നിലയിൽ ജീവിക്കുവാനും ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ ഈമാനോടുകൂടി യഥാർത്ഥം ഒത്തക്കിയായി വിട പറയുവാനും നമുക്കേവർക്കും അള്ളാഹു തോൽഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മിൽ നിന്നും വേർപിരിഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ ഭാര്യ മക്കൾ ബന്ധുമിത്രാദി കുടുംബാദികൾ വിശിഷ്യ നമ്മുടെ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്ന നമ്മുടെ വേണ്ടപ്പെട്ടവർ അള്ളാഹു എല്ലാവർക്കും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ നാളെ സ്വർഗ ലോകത്ത് ലോകമോങ്ങളോടൊപ്പം അവരുമായി കണ്ടുമുട്ടുവാനുള്ള സൗഭാഗ്യം നമുക്ക് ഇവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പ്രിയമുള്ള മനുഷ്യരായ നമ്മളെ വിശിഷ്യ വിശ്വാസികളായ നമ്മളെ ഈ ലോകത്തെ ജീവിക്കുവാൻ കൽപ്പിക്കുന്ന രീതി പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായ നിലയിൽ നമുക്ക് മാർഗദർശനമായി കാണിച്ചു തരുന്നുണ്ട് ഒരു വിശ്വാസി അവൻ യഥാർത്ഥമായ നിലയിലൂടെയുള്ള വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം ജീവിക്കേണ്ടത് അതുകൊണ്ടാണ് ആദരവായ അലൈഹി വസല്ലമയുടെ എല്ലാ ഉപദേശ നിർദ്ദേശ സദസ്സുകളുടെ തുടക്കം അള്ളാഹുവിനെ തക്കവ ചെയ്യണം എന്ന് വസീയത്ത് ചെയ്യുന്നത് കാരണം ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിന്റെ വിജയം ഇഹപര വിജയം ഈ ലോകവും പരലോക വിജയവും നിർണയിക്കപ്പെടുന്നത് അവന്റെ തക്കവയുടെ ഭയഭക്തിയുടെ ദൈവ ഭക്തിയുടെ അടിസ്ഥാനത്തിലാണ് ബാഹ്യമായ ഒരു അമലുകൾക്കും രക്ഷിതാവിന്റെ മുമ്പിൽ പരിഗണനയില്ല മറിച്ച് അവന്റെ ഹൃദയത്തിലുള്ള റബ്ബ് തരിഗണിക്കുന്നതും ആ തവയെയാണ് അളവുകോലായി അള്ളാഹു തെരഞ്ഞെടുക്കുന്നതുമെന്ന് നാം മനസ്സിലാക്കുക ആദരവായ അലൈഹി റസൂലി ആ സല്ല ഉമ്മത്തായ ആ നബിയുടെ ഉമ്മത്തായ നമുക്കും മാത്രമല്ല തക്കുവ ഉൾക്കൊണ്ട് ജീവിക്കുക എന്നുള്ളത് മാനവരാശിയുടെ തുടക്കം മുതൽ ഏതൊക്കെ സമുദായത്തിലേക്ക് അള്ളാഹു സുബാനഹ പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ടോ ആ പ്രവാചകന്മാരെ എല്ലാം അള്ളാഹു ഈ ലോകത്തേക്ക് നിയോഗിക്കുമ്പോൾ പ്രബോധന രംഗത്തേക്ക് പുറപ്പെടുമ്പോൾ അവർക്ക് അള്ളാഹു നൽകിയ നിർദ്ദേശം തന്റെ ജനതയുടെ തന്റെ സമുദായത്തെ ഭയഭക്തിയുള്ള തക്കവയുള്ള ആ ഒരു രീതിയിലേക്ക് ക്ഷണിക്കുവാൻ വേണ്ടിയാണ് ഒന്നുകൂടി പറഞ്ഞാൽ അള്ളാഹു ഒരു എന്നുള്ള നിലയിൽ വസീയത്തിന്റെ ഗൗരവം നമുക്കറിയാം ഒരു മനുഷ്യന്റെ സ്വത്ത് തന്റെ സമ്പാദ്യം ആർക്ക് എങ്ങനെ എന്റെ കാലശേഷം കൊടുക്കണമെന്ന് വസയ്യത്ത് ചെയ്യല ഇന്ന മകൾക്ക് ഇന്ന മകന് ഭാര്യക്ക് ഇത്ര കൊടുക്കണം എന്റെ സമ്പത്തിന്റെ ഇത്ര കൊടുക്കണം എന്ന് വസീയത്ത് ചെയ്യുന്നതിന്റെ ഗൗരവം അതിന്റെ പ്രാധാന്യം എന്താണെന്ന് നമുക്കറിയാം ഇതേപോലെ എന്നുള്ള നിലയിൽ പ്രവാചകന്മാരോട് തന്റെ സമുദായത്തോട് നിർദ്ദേശിക്കുകയാണ് <Sega> गे गे ും നിങ്ങൾക്കും മുമ്പുള്ള സമുദായങ്ങളിലേക്കും നിങ്ങൾക്കും നാം ഒരു വസൈയ്യുള്ള നിലയിൽ കൽപ്പന കൽപ്പിക്കുകയാണ് അനിത്ത നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ തക്കവയുള്ളവരാകണം നിങ്ങളുടെ രക്ഷിതാവിനെ ഭയപ്പെട്ടുകൊണ്ടായിരിക്കണം നിങ്ങൾ ഈ ലോകത്ത് ജീവിക്കേണ്ടത് ان تبرشد القران مدرسه لتبرين وقتمائك ورسولي وقتماكي اذن التلفين ولقد ارسلنا نوحا الى قومه فقال يا قوم اعبدوا الله ما لكم من اله غيره افلا تتقون നബി നോഹുനബി അലേഹിസലാമിനെ പ്രബോധന രംഗത്തേക്ക് വിട്ടിട്ട് ആ ജനതയുടെ അടുക്കൽ പോയി ബഹുമാനപ്പെട്ട നബി നോഹുനബി അലഹിസലാം തന്റെ ആ ജനതയെ ഏകനായ അള്ളാഹുലേക്ക് ക്ഷണിക്കുകയാണ് മാത്രമേ നിങ്ങൾ ഇലാഹായി അംഗീകരിക്കാൻ പാടുള്ളൂ നിങ്ങൾ തക്കവുള്ളവരാകുന്നില്ലേ എന്ന് ആ സമുദായത്തോട് ചോദിക്കുന്ന രംഗം പരിശുദ്ധ കുറവാൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് വേറൊരു സൂറത്ത് സൂറത്ത് ഷൂറ ആ സൂറത്തിൽ ആറ് പ്രവാചകന്മാരുടെ പ്രബോധന പ്രബോധനരംഗം അള്ളാഹു നമുക്ക് മാതൃകയായിട്ട് എടുത്തു പറയുകയാണ് ആറ് പ്രവാചകന്മാരും തന്റെ സമുദായത്തെ അള്ളാഹുലേക്ക് ഏകനായ അള്ളാഹുലേക്ക് പ്രബോധനം ചെയ്ത രംഗം അത് പറഞ്ഞു തന്നിട്ട് അതിനോട് ചേർത്ത് അള്ളാഹു ചോദിക്കുന്നു പരിശുദ്ധ ഖുർആൻ ആ പരിശുദ്ധ ഖുർആനെ വഴികാട്ടിയായി ജീവിക്കുന്ന ഒരാൾക്ക് യഥാർത്ഥ ഒത്തയാകാൻ പറ്റൂ في سورة الشورى ان الله برين اذ قال لهم اخوهم نوح الا تتقون انما الله برين اذ قال لهم اخوهم اذ قال لهم هود اخوهم الا تتقون اذ قال لهم اخوهم صالح الا تتقون اذ قال لهم اخوهم لوط الا تتقون إذ قال لهم شعيب ألا تتقون هذه بن صالح النبي عليه السلام نوح نبي عليه السلام هود نبي عليه السلام لوط نبي عليه السلام شعيب نبي عليه السلام وذي سورة التنة الله ويندم برين وإذ نادى ربك وإذ نادى ربك موسى أن ائت القوم ظالمين وقوم فرعون ألا يتقون موسى نبي عليه السلام يعني آر برماجة ما رأي بلتشو قندي أور أور ده سمداتنا نتيه രംഗത്തെ നമുക്ക് ഏവർക്കും ുംതൃകയാക്കിട്ട് നിങ്ങൾ ദൈവഭക്തി ഉള്ളവരാകണം നിങ്ങൾ ദൈവഭക്തിയുള്ളവരാകണം നിങ്ങൾ തക്കോയുള്ളവരാകണം എങ്കിലേ നിങ്ങൾക്ക് വിജയം സാധിക്കുകയുള്ളൂ ഇത് നമുക്ക് മുമ്പ് കഴിഞ്ഞുപോയ സമുദായത്തിന്റെ സംഭവമാണെങ്കിൽ രംഗമാണെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി അല്ലാഹു അല്ലാഹു യാ യാ അല്ലാഹുവിന്റെ വസല്ലമയെ വിളിച്ചിട്ടാണ് പറയുന്നത് പ്രവാചകനെ ബഹുമാനത്തോട് കൂടി വിളിക്കുന്നു അല്ലയോ നബി നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണേ സാധാരണ ഒരു ജനങ്ങളോടോ ഒരു വ്യക്തിയോടോ നമ്മെ പോലുള്ള ഒരു വ്യക്തിയോടല്ല അള്ളാഹു പറയുന്നത് അള്ളാഹുവിനെ തക്വ ചെയ്യണം എന്ന് പ്രവാചകനോട് പറയുമ്പോൾ തക്വയ്ക്ക് എത്രത്തോളം പ്രാധാന്യം ഗൗരവമുണ്ടെന്ന് നാം മനസ്സിലാക്കണം വലിരീൻ അധർമ്മകാരികളായ ഉഷിരിക്കീങ്ങളുടെ കുപ്പാരങ്ങളുടെ വഴികളെ താങ്കൾ പിൻപറ്റരുത് എന്ന് പ്രവാചകനോട് അള്ളാഹു സുഭാനഹത്താല ഉണർത്തുകയാണ് ശേഷം പരിശുദ്ധ ഖുർആൻ പരിധി നോക്കൂ അള്ളാഹുന്റെ ദാസന്മാരായ അടിമകളെ നിങ്ങൾ അള്ളാഹുവിനെ തത്വ ജീവിക്കുക അവനെ ഭയപ്പെട്ട് ജീവിക്കുക എന്ന് പ്രവാചകരെ താങ്കൾ താങ്കളുടെ അനുയായികളോട് വിളിച്ചു പറയുക മാനവലോകത്തോട് വിളിച്ചു പറയുവാൻ അള്ളാഹുവിന്റെ കൽപ്പന ദിവസവും നമ്മൾ കേൾക്കുന്ന വെള്ളിയാഴ്ചകളിൽ മറ്റ് സദസ്സുകളിലൊക്കെ നമ്മൾ കേൾക്കുന്ന അല്ലയോ സത്യവിശ്വാസികളെ നിങ്ങൾ ഭയപ്പെടുക നിങ്ങൾ മുസ്ലിമീങ്ങൾ യഥാർത്ഥ മിനിങ്ങളായിട്ടല്ലാതെ ഈ ലോകത്ത് നിന്ന് നിങ്ങൾ വിട പറയാൻ പാടില്ല പരിശുദ്ധ

നമ്മളെല്ലാവരും വർഷാവർഷം ഹജ്ജിന് പോകുമ്പോൾ ഹജ്ജിന്റെ സമയമെടുക്കുമ്പോൾ ഹജ്ജിന്റെ ആയത്തുകൾ കേൾക്കുന്നു വെച്ചിരിക്കുന്നു നിങ്ങൾ ഹജ്ജിന് വേണ്ടി പുറപ്പെടുമ്പോൾ ഹജ്ജിന് വേണ്ടിയുള്ള യാത്രാ സാമഗ്രികളെ നിങ്ങൾ ഒരുമിച്ച് കൂട്ടി തയ്യാറാക്കി കൊണ്ടുപോകണം ആ യാത്ര ഒരു ഒരുത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏറ്റവും നിങ്ങൾക്ക് ഉത്തമമായത് തക്കവതയാണ് ദൈവഭയമാണ് ഭയഭക്തിയാണെന്ന് പരിശുദ്ധ കുറാൻ അതുകൊണ്ട് തക്കവ എന്ന് പറയുന്നത് അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുക ഭയഭക്തി ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നതിൽ നിസ്സാരമല്ല അതൊരു നിസ്കാരം കൊണ്ട് നമുക്ക് ഒരു നിസ്കാരം കൊണ്ട് മാത്രം നമുക്ക് ലഭിക്കുന്നതല്ല ഒരു നോമ്പ് കൊണ്ടോ ഹജ്ജ് കൊണ്ടോ സക്കാത്ത് കൊണ്ടോ നമുക്ക് ലഭിക്കുന്നതല്ല അങ്ങനെയായിരുന്നെങ്കിൽ ഈ ഇരിക്കുന്ന നാം ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കി നമ്മൾ നമസ്കരിക്കുന്നവരാണ് നമ്മളുടെ കത്ത് എത്രത്തോളമുണ്ട് അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം നമ്മളുടെ ഹൃദയത്തിൽ എത്രത്തോളമുണ്ട് ർഷം നോമ്പനിഷ്ഠിക്കുന്നവരാണ് ഉറക്കമഴിച്ച് നമസ്കരിക്കുകയും ഹദീസും ചരിത്രങ്ങളും ചരിത്രങ്ങളുമൊക്കെ കേൾക്കുകയും ചെയ്യുന്നവരാണ് നമ്മളുടെ തക്വ ഹൃദയത്തിൽ തക്വയുടെ അളവ് അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം അതിന്റെ അളവ് നമ്മളുടെ ഹൃദയത്തിൽ എത്രത്തോളമുണ്ട് നാം ഒന്ന് ചിന്തിക്കുക ഹജ്ജ് ചെയ്തവരുണ്ട് അതിനെ കണക്ക് കൂട്ടി സൂക്ഷ്മതയോടുകൂടി അത് കൊടുത്ത് നിർവഹിക്കുന്ന തന്റെ പാറ്റിനെ പൂർത്തീകരിക്കുന്നവരുണ്ട് എങ്കിലും തക്വയുടെ വിഷയത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നതിന്റെ വിഷയത്തിൽ വീഴ്ചകൾ എത്രത്തോളം ഉണ്ടോ എന്ന് സ്വന്തം നമ്മളൊന്ന് പരിശോധിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും നമ്മളുടെ ഈമാൻ മാൻ നമ്മളുടെ തക്കവ അള്ളാഹുവിനെ കുറിച്ചുള്ള നമ്മളുടെ പേടിയുടെ അളവ് എത്രത്തോളം എത്തിയിരിക്കുന്നു എന്നുള്ളത് അതുകൊണ്ട് അതാണ് ഇത് ലോകത്തെയും വിജയമെന്ന ഓരോ സത്യവിശ്വാസിയും മനസ്സിലാക്കണം എന്താണ് വിമകളിൽ നമ്മൾ കേൾക്കുന്നു പ്രസംഗങ്ങളിൽ നമ്മൾ കേൾക്കുന്നു അതല്ലാതെ കേൾക്കുന്നു തക്വ മുത്തുള്ളവൻ വലിയ മുത്തത്തിയാണ് തക്വക്കുടത്തിൽ കൈയിട്ടവനാണവൻ നമ്മൾ കേൾക്കാറുണ്ട് എന്താണ് ബഹുമാനപ്പെട്ട തൻ നല്ല നിലയിൽ അതിനെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട് പഠിപ്പിച്ചു തരുന്നുണ്ട് ഉന്നതനായ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയമാണ് അത് അത് നമസ്കാരത്തിൽ മാത്രം വേണ്ടതല്ല നിന്റെ രഹസ്യത്തിലും പരസ്യത്തിലും ഊണിലും ഉറക്കത്തിലും നിന്റെ ഇടപാടുകളിലും സംസാരത്തിലും കൊടുക്കൽ വാങ്ങലുകളിലും നിന്റെ നോട്ടത്തിലും കേൾവിയിലും ചിന്തയിലും നിന്റെ ചലന നിശ്ചലനങ്ങളിലും നമ്മളുടെ ഓരോരുത്തരുടെയും ചലന നിശ്ചലങ്ങളിലും തക്കവ അള്ളാഹനെ കുറിച്ചുള്ള പേടി ഭയം നമുക്ക് ആവശ്യമാണ് അതാണ് പറഞ്ഞത് അൽ മിനൽ ജലീൽ ഭയം നമ്മൾ തെറ്റുകളിൽ നിന്നും നമ്മളുടെ മനസ്സിന്റെ ഇച്ഛകളിന്റെ ആഗ്രഹങ്ങളിൽ നിന്നും നമ്മൾ മാറി നിൽക്കുകയുള്ളൂ ആരും കാണാത്ത കൂരാക്കൂരിട്ടുള്ള അല്ലെങ്കിൽ ചുറ്റിനാൽ മതിലുകൾ ൾ തീർത്ത ഒരു റൂമിൽ ഇരുന്നു കൊണ്ട് ഒരു തെറ്റ് ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നു അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്തത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു ആ റൂമിന്റെ അടച്ചുപൂട്ടപ്പെട്ട ഡോറിന്റെ താക്കോൽ പരിതലോടി ഒരു രണ്ടു വയസ്സുള്ള കുഞ്ഞിന്റെ കണ്ണെങ്ങാനും പതിഞ്ഞാൽ നമ്മളൊന്ന് പേടിക്കും പക്ഷേ അവളെ നമ്മൾ ചിന്തിക്കുന്നില്ല ആ രണ്ടു വയസ്സുള്ള ചെറിയ പിഞ്ചോമനെയും എന്നെയും സൃഷ്ടിച്ചവനായ അള്ളാഹു വാനലോകത്ത് മുകളിലിരുന്നു കൊണ്ട് ഇത് കാണുന്നുണ്ട് ഇത് നിന്നെ നിരീക്ഷിക്കുന്നുണ്ട് നിന്നെ അള്ളാഹു ശ്രദ്ധിക്കും ാത്ത ആ പിട്ടുകൊണ്ട് ഒരുപക്ഷെ നമ്മൾ ആ തെറ്റിൽ നിന്നും അള്ളാഹു നിരന്തരം നിന്റെ രക്ഷിതാവ് നിന്നെ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ് നീ അള്ളാഹുവിന്റെ സി സി ടി വിയിൽ നിന്റെ ഓരോ ചലനങ്ങളും പതിഞ്ഞുകൊണ്ടിരിക്കുകയാണ് നിന്റെ ഓരോ നിശ്ചലനങ്ങളും നിന്റെ ചിന്തയും നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിലുള്ളതും അള്ളാഹുന്റെ അടുക്കൽ റെക്കോർഡ് ചെയ്യപ്പെട്ടുകൊണ്ട് രേഖപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു